ഷൊർണൂർ കുളപ്പുള്ളി പാതയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തെ ഗർത്തം അപകടക്കെണിയാകുന്നു. കഴിഞ്ഞ രാത്രി ഈ ഭാഗത്ത് വീണ്ടും അപകടമുണ്ടായി. കുഴി കണ്ട് ബ്രേക്ക് ചെയ്ത കാറിന് പിറകിൽ മറ്റൊരു കാർ ഇടിക്കുകയായിരുന്നു. നേരത്തെ നഗരസഭയിലെ വനിതാ കൗൺസിലർക്ക് ഈ ഭാഗത്ത് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് പി ഡബ്ല്യു ഡി അധികൃതർ താൽക്കാലികമായി കുഴി അടച്ചിരുന്നെങ്കിലും മഴ ശക്തമായതോടെ വീണ്ടും ഗർത്തം രൂപപ്പെടുകയായിരുന്നു.
എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ചളവറ സ്വദേശി അഭിലാഷിന്റെ ഓൾട്ടോ കാറും ചെറുതുരുത്തിയിൽ നിന്ന് കുളപ്പുള്ളിയിലേക്ക് വരികയായിരുന്ന കൂറ്റനാട് സ്വദേശി ഷൗക്കത്തിന്റെ ഇൻഡിഗോ കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ടെക്നിക്കൽ ഹൈസ്കൂളിന് മുന്നിലെ കുഴി പെട്ടെന്നാണ് മുന്നിൽ പോയ വാഹനത്തിന്റെ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനം ബ്രേക്ക് ചെയ്തതോടെ പിറകെ വന്ന ആൾട്ടോ കാർ ഇൻഡിഗോ കാറിന്റെ പിറകിലിടിക്കുകയായിരുന്നു. ആൾട്ടോ കാറിന്റെ എയർബാഗ് പുറത്തുവന്ന് അഭിലാഷിന്റെ നെഞ്ചിൽ പതിച്ചു. തലചുറ്റി വീണ ഇയാളെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ടെക്നിക്കൽ ഹൈസ്കൂളിന് മുന്നിലെ വലിയ ഗർത്തം ഏതാനും നാളുകളായി അപകട ഭീഷണി ഉയർത്തുകയാണ്. ആഴ്ചകൾക്ക് മുമ്പാണ് സ്കൂളിന് മുന്നിലുള്ള കുഴിയിൽ ഇരുചക്ര വാഹനം വീണ് ഷൊർണൂർ നഗരസഭയിലെ വനിതാ കൗൺസിലർക്ക് പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് താൽക്കാലികമായി ക്വാറി വേസ്റ്റിട്ട് പി ഡബ്ല്യു ഡി അധികൃതർ കുഴിയടച്ചിരുന്നു. എന്നാൽ മഴ വന്നതോടെ ക്വാറി വേസ്റ്റ് പുറത്തേക്ക് നീങ്ങി വീണ്ടും വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ക്വാറി വേസ്റ്റ് അവശിഷ്ടങ്ങൾ പാതയിൽ ചിതറിക്കിടക്കുന്നതും അപകട ഭീഷണിയാകുന്നു. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും പ്രശ്നപരിഹാരത്തിന് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. വിദ്യാലയത്തിന് മുന്നിലായതിനാൽ വിദ്യാർത്ഥികൾക്കും വലിയ ഗർത്തങ്ങൾ വൻ ഭീഷണിയാണ്. എത്രയും വേഗം റോഡിലെ കുഴിയടയ്ക്കാൻ നടപടിയുണ്ടാകണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഷൊർണൂർ മുതൽ ചെറുതുരുത്തി പാലം വരെ റോഡ് തകർച്ചയിലാണ്. News centre, Shoranur.